ഇത് നിങ്ങൾ രണ്ടുപേരുടെ ഒന്നിച്ചൊരു തമിഴ് സിനിമയിൽ അഭിനയിച്ചൊരു അപകടമായി എന്ന് പറഞ്ഞു. എന്തായിരുന്നു അത്?
അത് പറ.
ആ ആ ആ പടത്തിന്റെ പേര് പപ്പു പുളിക്കാരം.
അത് എന്താന്ന് വെച്ചാല് പപ്പു അല്ല, ഉപ്പ്.
ഉപ്പ്.
ഉപ്പല്ലേ, ഉപ്പ് പുളിക്കാരം എന്നാണ് എൻ്റെ പേര് അല്ലേ?
അത് ഇവൻ വിജയ് സൂര്യയുടെ പിന്നെ പ്രഭുദേവ ഇവരുടെ ഒക്കെ അപ്പൊ അഭിനയിച്ചു കഴിഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ അവിടെ നിന്നൊരു ഡയറക്ടർ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ആവശ്യമാണ്, എന്നെ ആവശ്യമാണ്. അപ്പോൾ അതായത് വിക്രമാദിത്യനും വേതാളമായിട്ടാണ് ചെയ്യേണ്ടത്.
ഈ രണ്ട്.
അതെ അതെ, ആറ് സെൻസസ് ഉണ്ട്. അതായത് കാമം, ക്രോധം, അങ്ങനെയുള്ള ആറ് നെഗറ്റീവ് സെൻസസ് വെച്ചിട്ടുള്ള ഒരു പടമാണ് പുള്ളി ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടി വിക്രമാദിത്യൻ വേതാളത്തിനോട് കഥ പറയണമല്ലോ, എന്നാലേ വിട്ടുപോകാൻ പറ്റൂ.
ആ വിക്രമാദിത്യൻ നമ്മളായിരിക്കും, വേതാളം ഇത്.
ഞാൻ വിക്രമാദിത്യൻ വേതാളമായിട്ട്.
ആ സൂപ്പർ.
അപ്പം അങ്ങനെ
വേതാളം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫിഗർ എന്താണെന്നറിയോ?
ആ
ഈ പാക്കുണങ്ങിയിട്ട് അത് അതിന്റെ അറ്റത്തൊരു ചെറിയൊരു പഞ്ഞിയൊക്കെ വെച്ചിട്ടൊരു സാധനമില്ല, അതുപോലത്തെ
ആ ആ പോസ്റ്റ് വേണേ ഒന്ന് കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ?
അയ്യോ,
ഓ, വിക്രമാദിത്യനും വേതാളവും.
അപ്പൊ ഇതൊരു കാട്ടിലായിരുന്നു ഷൂട്ടിങ്.
ആ ഇത് പാക്കുണങ്ങിയത് തന്നെ.
ഇത് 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 വേതാളം വേഷം മാറിയ കേട്ടോ.
ആ ആ ഇതല്ല, സഹിക്കല.
ഒറിജിനൽ വേതാളം ഇതല്ല, അത് ഭയങ്കര സഹിക്കുകയല്ലത്.
ആ
അപ്പൊ ഈ വേതാളത്തിനോട് വിക്രമാദിത്യൻ കഥ പറഞ്ഞാലേ ഇതൊഴിഞ്ഞു പോവുള്ളൂ.
ആ
അപ്പൊ ആ കഥയാണ് സിനിമ. ഓരോ കഥകൾ, ആറ് കഥകൾ പറയുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ അവിടെ ചെന്ന് നമ്മളിത് ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഇറങ്ങൂല്ല ഈ പടം, ഏഹ് കിട്ടണ കാശ് മേടിച്ചോന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പ്രൊഡ്യൂസർ ഇദ്ദേഹത്തിനെ കാണാൻ ചെന്നു.
ആ ആ
എന്നിട്ട് കുറേ പാവം കുറേ പഴയ നോട്ടുകളൊക്കെ വെച്ചിട്ട് ഒരട്ടി കാശ് അങ്ങോട്ട് കൊടുത്തു.
ആ ആ
പുള്ളി അത് വീണ്. പുള്ളി വലിയ പടങ്ങൾ ചെയ്തിരിക്കുന്ന ആളല്ലേ, പക്ഷെ ആ അതെ അതെ.
ആ വിജയ വിജയ് സൂര്യ. ആ
അപ്പം അങ്ങനെ ഈ പടത്തിൽ അഭിനയിച്ച് ഇത് ഇറങ്ങൂല എന്നും പറഞ്ഞാണ് നമ്മൾ ചെയ്തത്. പക്ഷെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ നോബി തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, അളിയാ അളിയം വിക്രമാദിത്യനും പക്രു ഏതാളായിട്ട് വല്ല പരിപാടി ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എന്താണല്ല, ഇവിടെ മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് നോക്കിയപ്പോൾ ഉള്ള മെട്രോ സ്റ്റേഷൻ തമിഴ്നാട്ടിൽ ഫുള്ളുണ്ട്,
തമിഴ്നാട്ടിലോ?
തമിഴ്നാട് മുഴുവൻ
ആ
തിരുവനന്തപുരത്തുണ്ട്,
തിരുവനന്തപുരത്തും വരെ വന്നു.
ഒട്ടിച്ചു.
ഫുൾ ആ ഫുള്ളൊട്ടിച്ച്.
എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തതാ പുള്ളി.
അപ്പൊ
അല്ല, ആൾക്കാർ എന്നോട് പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ പറഞ്ഞത് ഈ ഏപ്പടത്തിന്റെ പോസ്റ്റൊക്കെ ഒട്ടിക്കുന്ന ചില മതിലുകളുണ്ടല്ലോ, അവിടെ തന്നെ ഇത് ഒട്ടിച്ചിരുന്നേന്ന് അല്ലേ?
ഒട്ടിച്ചിട്ടുണ്ട്. ആ, ഇതിലൊരു പോർഷൻ എ ആണ് താനും.
അവിടെ ഒട്ടിച്ചെന്ന് പറഞ്ഞു. ആണോ? ഓക്കെ.
ഇറങ്ങണം എന്ന് വിചാരിക്ക ഏ അവിടെ അവിടെ നന്നായിട്ട് ഓടിന്ന് തോന്നുന്നു.
നിലം തൊടാതെ ഓടിയോ? നിലം തൊടാതെ ഓടിയോ?
ഇത് ഇത് അവിടെ പല തിയേറ്റർ അല്ല,
നിങ്ങൾ പിന്നെ അന്വേഷിച്ചില്ലല്ലേ?
ഇല്ല, അത്
നമ്മള് നമ്മള് പോയ ആ
നമ്മുടെ ആരോഗ്യത്തിന് നിലക്കുന്നല്ലെന്ന് മനസ്സിലായി അല്ലേ?
ഡ്രാമയാണോന്നൊക്കെ ചോദിച്ചു. അതായത് ഈ പോസ്റ്റർ കണ്ടപ്പോഴേ
ആ
ആ എന്താ
സ്കിറ്റാണോ അങ്ങനെയൊക്കെ ചോദിച്ചു.
ഉം
കാരണം ഇതൊക്കെ സ്കിറ്റ് പോലത്തെ ഒരു അങ്ങനത്തെ ഒരു
അവിടെ പത്ത് ആയിരം തിയേറ്റേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ പല തിയേറ്ററിലും പല സ്ഥലങ്ങളിലും ഓടുന്നുണ്ട്. അപ്പൊ ചില അവിടെ ചെല്ലുമ്പോ ചില ആൾക്കാരൊക്കെ നമ്മൾ കാണുമ്പോ ഇങ്ങനെ നോക്കാറുണ്ട്, ഇത് വേതാളോ ഇത് മറ്റേന്ന് പറഞ്ഞിങ്ങനെ നോക്കാറുണ്ട്.
പിന്നെ ഫിഗർ മാറിയോണ്ട് എന്നെ മനസ്സിലായില്ലെന്ന്
വിക്രമാദിത്യന്
പക്രുവിനെ മനസ്സിലായിട്ടില്ലല്ലേ?
തോന്നുന്നു.
അല്ല, പക്രു ഈ വിജയ് സൂര്യ ഇവരോടൊക്കെ നായകന്മാരോട് അഭിനയിച്ചതിന് ശേഷം തമിഴ്നാട്ടിൽ വലിയ മാർക്കറ്റായോ?
അല്ല, അതിപ്പോ നമ്മളെങ്ങനെയാ പറയണത് സാർ?
ആ ഈ ജീവ ദത്തെടുത്തു എന്നൊക്കെ കേട്ടു.
എന്തായാലും
ജീവ
അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പടം, ആദ്യത്തെ പടം അതാണ് ചെയ്തത്, ഡിഷും എന്നാണ് ആ പടത്തിൻ്റെ പേര്.
ആ അത് ദത്തെടുത്തു എന്ന് പറഞ്ഞു. ആ ടിഷും ടിഷും ആ സഹനടൻ.
അതിന് തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് കിട്ടി ആ നടൻ്റെ.
ആ അതൊക്കെ സൂപ്പർ സംഭവമാണ്.
അതൊരു വലിയ ആദ്യമായിട്ട് ചെയ്ത
എന്ന് വെച്ചാൽ malayalam ത്തിൽ കിടന്ന് കളിച്ചോണ്ട് നടൻ അവാർഡ് വാങ്ങിക്കുന്ന പോലെയല്ലേ അത്.
അല്ല, ആ പടം ഒന്നിച്ച് തമിഴ്നാട്ടിൽ പോയി ഞങ്ങൾ ഒന്നിച്ചാ കണ്ടേ, ഞങ്ങൾ കൂട്ടുകാരെല്ലാവരുടെ കൂടി.
അതെന്താ എങ്ങനെ അഭിനയിക്കുന്നതെന്ന് കണ്ടു എന്ന് അതിനുവേണ്ടിയാണോ ടിനി വിളിച്ചിട്ട് പോയത്?
അല്ല അല്ല, ഒരു പ്രോഗ്രാമായിട്ട്, അതൊരു കോയിൻസിഡൻസ് ആണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ ആ
അതിൽ ചില തമാശകളൊക്കെ ചിലത് ഞങ്ങൾ ഒന്നിച്ച് stage ഇൽ ചെയ്ത് ചില സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതും
അല്ല, അന്ന് ആ അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോഴേ കരുണാനിധിയായിരുന്നു തമിഴ്നാട് മുഖ്യമന്ത്രി
അതെ
ആ അതെ അതെ,
അല്ലേ?
അതെ.
അത് എങ്ങനെയാ ഡീൽ ചെയ്ത് ആ അവാർഡ് എടുത്ത് വന്നു?
അല്ല, അദ്ദേഹം ഒരു വീൽ
രജനി സാറുണ്ടായിരുന്നല്ലേ?
ഏ ആ
വീൽ ചെയറിൽ ഇരിക്കുമായിരുന്നു. ഒരു സൈഡിൽ കമൽ സാറായിരുന്നു, കമൽഹാസൻ സാറ്.
ആ
മറ്റ് അടുത്ത അങ്ങേയറ്റം രജനി സാറായിരുന്നു.
ആ രജനികാന്ത്.
ആ ഇവർ ഇവർ പിന്നെ ഫ്രണ്ട് മുഴുവൻ വിജയ് സാറ്, ഈ പറഞ്ഞ തമിഴ് സിനിമാ ലോകം മുഴുവൻ.
ആ
അവിടെ വെച്ചിട്ടാണ് അജിത് സാറുമായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു അന്ന്.
ആ
അന്ന് എല്ലാവരും ഈ കരുണാനിധി സാറിൻ്റെ അടുത്ത് വന്നിട്ട് മുട്ടുകുത്തി നിന്നിട്ട് ഇങ്ങനെ മാലയിട്ട് അദ്ദേഹം ഓരോരുത്തർക്കും ഈ മെഡൽ കൊടുക്കുക. അഞ്ച് പവൻ്റെ ഒരു പതക്കമുണ്ട്, അത് അതിങ്ങനെ ഇട്ട് ഓരോരുത്തർ അത് മേടിച്ച് മേടിച്ച് പോവുക.
ആ
അപ്പം ഞാൻ അവിടെ ചെന്ന് നേരെ നിന്നിട്ട് ഇതിങ്ങനെ ഇട്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഇറങ്ങി വന്നപ്പം വടിവേലു സാറാ പറഞ്ഞത്, ഈ അവാർഡ് നൈറ്റ് നേരെ നിന്ന് അവാർഡ് മേടിച്ച ഒരേ ഒരാൾ നീയാണ്.
ആ ആളേ ഉള്ളൂ.
ബോസ് ടിനി ടോം,
ഓക്കെ, ആ പറയൂ കുട്ടേട്ടാ.
ആ
താങ്കൾ അമേരിക്കയിൽ വെച്ച് ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി താങ്കളുടെ ഷേപ്പ് മാറിയെന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എവിടെന്ന് പറ,
വല്ല കാര്യമുണ്ടോ? ആ വെള്ളമില്ലാത്ത സ്വിമ്മിംഗ് പൂളാണോ എടുത്തിയാടിയത്?
ഇതൊക്കെ പുറത്ത് പറയാത്ത കഥകളായിരുന്നു.
ആ ആ
അതായത് ഈ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ടിനിയുടെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും അവിടുത്തെ ഫെസിലിറ്റി എൻജോയ് ചെയ്യണം.
ആ ആ ഫുള്ളായിട്ട്.
ആ എന്ന് വെച്ചാൽ നമ്മൾ അത് നമ്മൾ വന്നിരിക്കുന്ന നാട്ടിൽ ഈ മറ്റേ ചമ്മന്തിയും സാമ്പാറും ഒക്കെ തിന്നിട്ട് ഇവിടെ വന്നാൽ അവിടുത്തെ ഫുഡ്, ഇപ്പം അവിടുത്തെ എന്തെങ്കിലും ഒരു ബൊഫയ്ക്ക് പോയാൽ അങ്ങനെ എല്ലാം ലക്ഷറി എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആ ഒരു കോൺസെപ്റ്റിലാണ് പുള്ളി നിൽക്കുന്നത്.
ആ
അങ്ങനെ ചെല്ലുന്നു. അമേരിക്കയിൽ എനിക്കൊന്ന് ഡാലസിലാണെന്ന് തോന്നുന്നു, ഒരു ഹോട്ടലിൽ ചെന്ന് ഞങ്ങൾ ചെന്നു.
ആ
ചെന്ന് ബാഗ് വെച്ച ഉടനെ ഹൂന്ന് പറഞ്ഞിട്ട് ഒരു ടർക്കി എടുത്ത് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ആ ഇത് ഉടുത്തിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ സായിപ്പ് മദാമ്മമാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഇവനിത് എങ്ങോട്ടുള്ള പോക്കാണെന്ന് നോക്കുന്നുണ്ട്.
ആ ഓ ആ നോക്കുന്നുണ്ട്. ആ ഒരു ലുങ്കിയായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ആ
ഓടി ചെന്നിട്ട് അവിടെ ഒരു സ്വിമ്മിങ് പൂളിലേക്ക് ചാടി.
ആ
ചാടി കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലേക്ക് വരുമ്പോൾ ഈ ആളുടെ ഇരട്ടി വണ്ണത്തിൽ വേറൊരാൾ.
ആ
കാരണം അലർജി അടിച്ചിട്ട് ഫേസും ബോഡി മുഴുവൻ നീര് വെച്ചിട്ട് ഈ കുട്ടോട്ടനെ പോലെ തന്നെ ഇങ്ങനെ നടന്നു വരുവാ.
ആ ആ ആ ആ
ഏ അത് അതിനകത്ത് ക്ലോറിൻ ചെയ്തിട്ടിട്ടുള്ള ഉടനെ എടുത്ത് ചാടാൻ പാടില്ലായിരുന്നു.
ആ എന്താ പറ്റിയത് അവിടെ അപ്പോ?
ക്ലോറിനേഷൻ കഴിഞ്ഞ ഉടനെ എടുത്ത് ചാടിപ്പോയി.
ഓ അത് ഭയങ്കര സീരിയസ് ആയിരുന്നു. പക്ഷെ
ആണല്ലേ?
ആ പിന്നെ ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റലൊക്കെ കൊണ്ടുവന്ന്
ഹോസ്പിറ്റലിൽ പോയി അവിടെയും പരമാവധി ചൂഷണം ചെയ്തോ?
ഹോസ്പിറ്റലിൽ പോയിട്ട് തുടയിൽ ഇഞ്ചക്ഷൻ ചെയ്തു.
എക്സ്പ്ലോയിറ്റ് ചെയ്യണല്ലോ അവിടെ പോയാലും.
അവിടെ പോയിട്ട് അവിടെ ചെന്നു ഇഞ്ചക്ഷൻ തുടയിലെടുത്തു. പിറ്റേ ദിവസം രാവിലെ ആദ്യം വന്നില്ലേ ഇരട്ടി വണ്ണത്തിൽ, അതിൻ്റെ ഡബിളായിട്ട് പിറ്റേന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല, അതുപോലെ ഫിഗർ മാറിപ്പോയി.
ഇഞ്ചക്ഷൻ ആ
ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം നമ്മളതൊരു തമാശയുടെ രീതി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ.
അതിനുശേഷം വെള്ളം കാണുമ്പോ ഞാൻ മറ്റേ പപ്പു ചേട്ടന്റെ പോലെയാണ് വെള്ളം.
ഓടുണ്ടിനി ചാടുണ്ടിനി വെള്ളം കണ്ടാ നിൽക്കുന്നുണ്ട്.
ആ നിൽക്കുന്നുണ്ട് ഇനി അങ്ങനെയാണ്.
അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.